എന്താണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പൂജാമുറിയാണോ? ഇത് ക്ഷേത്രമാണോ അതോ ക്ഷേത്രമാണോ? ആൾക്കാരൊക്കെ ഒന്ന് തൊഴ- തൊഴാറുണ്ടോ?
ഓ
അപ്പൊ നിങ്ങളാണ് ഇവിടുത്തെ പോറ്റിയല്ലേ?
എല്ലാം നോക്കിക്കോളാം.
അല്ലേ? അപ്പം ആ ആ, അതൊക്കെ അതൊക്കെ എന്താണ്? എന്ത് സാധനം?
അതിന് നമ്മളാ ഇത് ക്ലിയർ ചെയ്യണം.
എന്താണ് എന്താണത്?
അത് കാണിച്ചേ കാണിച്ചേ, കുപ്പി കാണിച്ചേ. ആ, അല്ല, ഇ- ഇങ്ങോട്ട് വെച്ചേ.
ഇത് ഇതാ കേസ് എടുത്തിട്ട് ഞാൻ വിളിക്കാം.
എല്ലാം എല്ലാം എടുക്കേ. ആ, അതിന്റെ അടിയിലുള്ള എല്ലാ സാധനങ്ങളും എടുത്തോ.
ഓരോന്നോരോന്ന് ഓരോന്നോരോന്നായിട്ട് എടുക്കുക. അതിന്റെ സൈഡിലായിരിക്കുന്നു അതിനകത്ത്. ആ അതിന്റെ അതിന്റെ
നം-
എടേ നമ്മൾ കയറണോടായി?
സൈഡിലുണ്ട്.
ന- നമ്മളെ കൊണ്ട്.
വേണ്ട.
ആ, ഓരോന്ന് ഓരോന്നായിട്ട് എടുക്കും. ഇനിയുണ്ട് ബാക്കിയുണ്ട്. ഓരോന്നായിട്ട് എടുക്കും.
ഇത് നിങ്ങളുടെ കുടുംബക്ഷേത്രമാണോ? ആ, തുറ തുറ.
ഉം പറ പറ.
നിക്ക്
അല്ലല്ല അതല്ല, അടയ്ക്കണ്ട അടയ്ക്കണ്ട. അതെല്ലാം ഓപ്പൺ ചെയ്ത് ഫുൾ ഓപ്പൺ കാണുന്ന രീതിയിൽ വരട്ടെ, കാണുന്ന രീതിയിൽ.
ഇത് മാറ്റി ഓരോ നീ ഓരോ തറ തറ വെച്ചു അങ്ങനെ വെക്ക്, അങ്ങനെ വെക്ക്.
അതെല്ലാം ഇങ്ങ് വെളിയിലോട്ട് വെളിയിലോട്ട് വരട്ടെ.
ഓരോന്നായിട്ട് എടുക്കും.
ആ, ഉള്ളിലോട്ടെല്ലാം വ്യക്തമായിട്ട് കാണണം നമുക്ക്.
പതുക്കെ പതുക്കെ എടുത്താൽ മതി, പതുക്കെ എടുത്താൽ മതി. ആ, എടുക്ക്, ബാക്കി അതെടുക്ക്.
എടുക്ക് എടുക്ക് എടുക്ക്. ആ ആ തടി ആ തടി താഴോട്ട് ഇട്ടോ, ത- തടി
താഴെ താഴെ വെക്ക്.
ഓ ഇത്
താഴോട്ട് ഇട്ടോ. ആ പല ആ വലിയ ആ വലിയ പലവേരെ അടിയിലിരിക്കുന്ന അതും എടുത്തോ.
പറകള്
അതെല്ലാം അതെല്ലാം ആ പലവയോടെ എടുത്തോ, ആ പലവയോടെ എടുക്ക്.
എറിയല്ലേ, ഉള്ളത് മാറ്റി.
അതിനടിയിലെ ഇനിയുണ്ട്.
അഞ്ചേ കിട്ടിയുള്ളൂ, ഇപ്പൊ നാലഞ്ചെണ്ണം കൂടെ കിട്ടി. നോക്കട്ടെ, അല്ലാതെ പറയുന്നത് കൊണ്ട് വേണതേ ഉള്ളൂ. ശേഖരപ്പെട്ടിരുന്നു. അയ്യോ ഒന്നുമില്ലെന്ന് പറഞ്ഞ ഇനിയാ. ഏ
ആ, വരട്ടെ, പതുക്കെ.
കേട്ടില്ല. ആ ആ അത് തന്നെ.
ആ, ശരി, അടുത്തിട അടുത്തിട ആ സൈഡ്
പക്ഷെ അമ്പത്തഞ്ച് എഴുതണം ഇവിടെ. മോശമല്ലെങ്കിൽ. ഓ അത്ര തന്നെ അത്ര തന്നെ.
ശ്ശെ, എന്റെ പള്ളി. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഏഹ് ആരാധനയും മദ്യ കച്ചവടവും കൂടെ ഒരുമിച്ച് നടത്തുന്നത്.
ഉം ഓ ഓ ശരി ശരി.
അതെടുത്തേ, പതുക്കെ എടു. ആ,
ആ പലവ എടുക്കേ.
ഏതാ?
ആ പല ആ അടിയിരിക്കുന്ന പലവ എടുക്കുക. എന്തെങ്കിലും അതിൽ അതിനടിയിലുണ്ടോ നോക്കിട്ട്. പലവ എടുത്തോ, പലവ എടുത്തോ.
ഉണ്ട് ഉണ്ട്, സാധനമുണ്ട് സാധനമുണ്ട്.
ആ, അതെല്ലാം വരട്ട്.
അതാ അങ്ങോട്ട് അകത്തോട്ടതായിരിക്കണ്.
ഉണ്ട് ഉണ്ട്.
ആ ഉം.
എഴുതാ
കമനീയ
അകത്തോട്ട് എല്ലാം പറക്കേട്.
കമനീയമായ ശേഖരമാണ്. എടു എടു.
പൊക്ക്, അത് പൊക്ക്.
ഇനി അടുത്ത
അങ്ങ് അറ്റത്തെ എടുക്ക്.
അടുത്തിട, അടുത്ത അങ്ങേറ്റത്തെ ഇട്.
ഇതെല്ലാം ഇനി നമ്മൾ ഇനി പറഞ്ഞു തന്നു. ആ, ഇതെല്ലാം പറഞ്ഞു തന്ന് നമ്മൾ എടുപ്പിക്കണം.
ആ
ഇനി താഴെ താഴോട്ടെടു താഴോട്ടെടു.
ഒതുങ്ങി നിന്നിട് ഒതുങ്ങി നിന്നിട്.
അത് ആ തടി കണ്ട താഴോട്ടെടു.
ഇത് ഇത് താഴെ എടുത്ത് വെക്ക്.
അത് സൂം ചെയ്യ സൂം ചെയ്യാതെ അങ്ങോട്ട് അവിടെ കയറി ഉണ്ടോ?
ഏതാ?
നല്ലൊരു വാർത്ത നല്ലൊരു വാർത്ത.
മാറ് മാറ്, ഇങ്ങോട്ട് മാറി.
ഇനി ആ പലവ എടുക്ക്, ഈ പലവ എടുക്ക്.
ഇതാണ് അതിലൊന്നിക്കുന്നതാണ്.
ആ പലവ, ആ അത് തന്നെ. അല്ലല്ല, എടുക്ക്, നമുക്ക് കാണണ്ടേ. അത് ഫുള്ള് പൊക്കി. ഓക്കെ, അതിനകത്തില്ല. അടുത്ത അതേപോലെ ആ അതാ ഫോട്ടോയുടെ ഇടയിൽ ഇരിപ്പുണ്ട്. ആ ഫോട്ടോയുടെ ഇടയിൽ ആ പലവ ഇടതാ.
ആ പറക്ക്.
ഈ പലവ ഇട മേളിലത്തെ മേളിലെ മേളിൽ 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 മേളിലത്തെ പലവ മാറ്റിക്കോ.
ഇതിന്റെ പുറകില്.
മേളിലത്തെ പലവ.
ആ, അത് താഴെ വെക്ക്, എല്ലാം താഴെ വെക്ക്.
ആ മേളിലത്തെ പലവയുടെ ഇടയിൽ ഇവിടെ എനിക്ക് കാണാനില്ല.
ആ ഫോട്ടോ പൊക്ക്,
എന്നെ കേട്ടില്ല. ഏതോ ആ ഇടയിൽ, അതിന്റെ ഇടയിൽ.
ഇതിലിടയില്ല.
ആ ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്. മേളിൽ ആ ഫോട്ടോ എടുക്ക്, ഫോട്ടോ.
ഫോട്ടോ എടുത്തു മാറ്റ്.
അത് പതുക്കെ പൊക്കി എടുത്ത് മാറ്റി.
ഞാൻ ഇവിടെ നിന്ന് കണ്ടതുകൊണ്ടാണ് പറഞ്ഞത്.
ആ അതെല്ലാം ഇങ്ങ് എടുക്ക്, അതെല്ലാം ഇങ്ങ് എടുക്ക്,
അതെടുക്കിങ്ങി. അതിന്റെ ആ ഫോട്ടോയുടെ പിറകിലിരിക്കുന്ന കുപ്പികളെല്ലാം കാണാം.
എല്ലാം എടുക്ക്, എല്ലാം എടുക്ക്. ഇനിയുണ്ട്, ഇനിയുണ്ട്. ആ പോരട്ടെ.
ഈ ആരാധന എന്ന് പറയുന്ന സാധനം വെച്ച് അതിന്റെ മറവിൽ മദ്യ കച്ചവടം.
ആ ഫോട്ടോ ഉണ്ട്, എല്ലാ ഫോട്ടോയും എടുക്ക്.
ആ വൺ ബൈ വൺ ആയിട്ട് ആ ഒരു സൈഡിൽ നിന്ന് അതെല്ലാം ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് വരണം.
ഓരോന്നോരോന്ന് പൊക്കി പതുക്കെ
ആദ്യത്തെ ആ ഫോട്ടോയായി, അടുത്ത അടുത്ത ആ ഇതെടുത്ത്
പൊക്കിയെടു, പതുക്കെ അത് പൊക്കിയെടുക്ക്, നോക്കട്ടെ. ഉം ശരി,
അതിനിടയിലേ ഞാൻ അതിന്റെ ഇടയിലാണ് ഞാൻ ഇപ്പൊ കണ്ടത്.
ഉണ്ടെന്ന് തോന്നുന്നു അതിൻ്റെ ഇടയിൽ. ആ ആ
ആ ആ
ഇതില്ല സാറേ, ഇല്ല സാറേ,
നിങ്ങൾ ആ അതിന്റെ ഫ്രണ്ട് ഇരിക്കുന്ന ആ ചെറിയ ഇതില്ലേ, അതൊക്കെ എടുത്ത് മാറ്റി.
ആ അതെടുക്ക്, അതെടുക്ക്.
അത് താഴോട്ട് പോയി നീ. ആ പല ആ പലവ മാറ്റി, ആ പലവ മാറ്റി.
ഉം താഴെ വെക്ക് എല്ലാം.
ആ അതെല്ലാം താഴോട്ട് വയ്ക്കും. ഇനി അതൊന്നും അവിടെ വയ്ക്കണ്ട, അവിടെ വയ്ക്കണ്ട.
ഇവിടെ ഇവിടെ താഴെ വെക്ക്. അടുത്തേട് ആ ഫോട്ടോ പൊക്ക്, ആ ഫോട്ടോ ഇപ്പുറത്തെ
ഇതാ
ആ ആ ആ ആ അപ്പുറത്തെ ഫോട്ടോ പൊക്ക് മൊത്തത്തിൽ.
ഇപ്പുറത്തെ ഫോട്ടോ എടുക്ക്.
ഇതാ സാറേ,
ഇപ്പുറത്തെ രണ്ടാമതായിരിക്കുന്നത് അത് പൊക്ക്. ആ ശരി, ഉം ശരി, അടുത്തേട്
ശരിക്കും ആ ഈ മെയിൻ ഫോട്ടോ, ആ ആ ഫോട്ടോ പൊക്കി, അത് പൊക്കി.
അടുത്തേട്.
ആ നില്ല് നില്ല്. ഇനി ഈ വിഗ്രഹം എടുത്ത്, ഈ വിഗ്രഹം
ഇതാ സാറേ, ഇതാ
അതല്ല, മേളില് മേളില് എടാ മേളില് ഫ്രണ്ടിൽ ഇതായിരിക്കുന്ന ഫ്രണ്ടിൽ.
ഇതാ ഇതാ ഇതാ
ആ ആ താഴെ വെക്കത്.
ആ അതെ അതെ അത് താഴെ വെച്ചോ, താഴെ വെച്ചോ, താഴെ വെച്ചോ.
ഉം അടുത്ത് ഇങ്ങാറ്റത്തോട്ട് പോയിട്ട് ഫോട്ടോ, ഓരോ ഫോട്ടോ എടുക്കും. ആ ഫോട്ടോ എടുക്കും.
അതിന് അടുത്ത ഫോട്ടോ എടുക്ക്. ഇപ്പൊ ലാസ്റ്റ് എടുത്ത ഫോട്ടോ എടുത്ത് തൊട്ടപ്പുറത്തെ
ഇതാ സാറേ,
അത് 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 അതെടു.
ഫോട്ടോ എടുക്ക്,
ഇല്ല സാറേ,
പൊക്ക് പൊക്ക്.
എടുക്ക്. നമ്മ കണ്ട.
ആ എല്ലാം എടു, എല്ലാം എടു,
മാക്സിമം അത് കേട്ട്
നീ ഇതെന്തോ നീ പറയണത്? നീ നമ്മളെ പൊട്ടം കളിപ്പിക്കല്ലേ.
ഉറങ്ങി വന്നു കേട്ടാ.
എന്താ
എട് എട് എട്. എടുത്തോ
എടാ, നീ ഒരു മനുഷ്യൻ തന്നെ.
എടുത്തോ.
കുറച്ചെങ്കിലും സത്യസന്ധമായിട്ട് സംസാരിക്കണം എന്തെങ്കിലും.
അടുത്ത ആ രൂപ അതിന് പുറകിൽ അതുണ്ടോ?
നിന്നെ വിശ്വസിച്ച് പോയെങ്കിൽ നമ്മൾ ഏറ്റവും വലിയ ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടന്മാരായി പോവില്ലേ?
ഇന്ന് രണ്ട് സൈഡ് നമുക്ക് കാണാൻ പറ്റില്ല.
നീ അടുത്തത് ആ പല ആ പലവേട് ആ പലവേട് അങ്ങ് അറ്റത്തെ അങ്ങ് അറ്റത്തെ പലവ എടുത്തോ,
ഇനി ഒരു വിശ്വാസവും ഇല്ല.
ഇല്ല
ആ പലവ എടുത്തോ. നമുക്ക് ബോധ്യം വരണം. ഓരോന്നോരോന്നായിട്ട് നീ എടുത്ത് പൊക്കിയാലേ നമുക്ക് ബോധ്യം വരുവുള്ളത്.
ഉം ശരി, ഇനി താഴെ നിന്ന് നോക്ക്,
ഇല്ല മേളില് ഇനിയൊന്നുമില്ലല്ലോ അല്ലേ?
ഈ കല്ലിന്റെ ബാക്കിലുണ്ടോ?
നോക്കണം.
ഇല്ല,
അത് അതിന്റെ അടിയിൽ അറിയണ്ടോ?
ഏതുണ്ട്? ഇല്ല ഇല്ല, കല്ല് പൊക്കാൻ പറ്റില്ല.
ആ കല്ലൊന്ന് പൊക്ക്. ഇതെടുക്ക്,
കിട്ടി, കളി കിട്ടി.
അതെടുക്ക്, അതിന്റെ അടിയിൽ കിടക്കുന്നു. അതല്ല,
ഏ അർജുന സ്വാമി എല്ലാം എടുക്ക്.
ഇതെടുക്ക്, ഓരോന്നെടുക്കും, അത് ഓരോന്നെടുക്കും, ആ ഫോട്ടോ ഓരോന്നെടുക്കും.
ഇനിയുണ്ട് കേട്ടോ, അകത്ത് കയറേണ്ടി വരും.
ഉം.
ഉം. ആ, എടുത്തോ എടുത്തോ അങ്ങ് എടുത്തോ.
നമ്മളെ കൊണ്ടേ നമ്മളെ കൊണ്ട് അതെല്ലാം ചെയ്യിപ്പിക്കല്ലേ
അതെല്ലാം അങ്ങ്
നീ പറയിക്കോ.
കേട്ടാ.
എടുത്തോ, ഇങ്ങ് എടുത്തോ, ഫോട്ടോ എടുത്തോ.
അതെല്ലാം എടു. നമുക്കിപ്പോ കാര്യം മനസ്സിലായെന്ന് മനസ്സിലായില്ല. എല്ലാം എടുക്ക്, ഇട്ട് ബുദ്ധിമുട്ടിക്കാ. എല്ലാം എടുക്ക്, എല്ലാം എടു, എല്ലാം എടു.
അതെടു, ബോട്ടിലെല്ലാം അങ്ങ്
ഏ എല്ലാം എടുക്ക്.
ഇവിടെ. അടുത്ത അടുത്ത ഫോട്ടോ എടു. ആ ഫോട്ടോ ഇങ്ങോട്ട് ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, താഴെ വെക്ക്.
ഇവിടെ
ആ ഫോട്ടോ ഇങ്ങോട്ട് ഇവിടെ വെക്ക്, ഈ സൈഡിൽ.
ആ ഫോട്ടോ എല്ലാം ഒരു സൈഡിലോട്ട് ഒതുക്കി വെച്ചോ.
എല്ലാം റെക്കോർഡ് ചെയ്യണുണ്ടല്ലേ?
ആ ഫോട്ടോ ഇങ്ങോട്ട്, ഫോട്ടോ എടു. ആ, എന്നിട്ട് ആ ഓരോന്നായിട്ട് എടു. ആ പലക ഓരോന്നായിട്ട് എടുക്ക്.
അതൊക്കെ നോക്ക്.
ആ, ഇവിടെ വെക്ക ഫോട്ടോ. ആ ഫോട്ടോ അവിടെ സൈഡിൽ നോക്കി.
വല്ലാത്ത കളക്ഷൻ ആയി പോയിട്ടോ.
ആ പലക ഓരോന്നായിട്ട് എടുക്കും.
ഒരാളും കേറൂല എന്നുള്ള ആത്മവിശ്വാസത്തില്.
അതന്നെ അതന്നെ അതന്നെ.
ഏ
ആ പലക ഓരോന്നായിട്ട് എടുക്കും.
ഞാൻ ഞാൻ ഇതിനകത്ത് എടുത്തിട്ടുണ്ട്.
തന്നെ ഇതിനകത്ത് എടുത്തോ?
ഓ,
പതുക്കെ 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 എടുക്കും. അടുത്ത
എത്ര ലിറ്റർ?
ഞാൻ രണ്ടായിരത്തി എട്ടിലെ ഒരു ചാരയെ കെട്ടിക്കൊണ്ടിരുന്നത്.
ആ പലക ഇങ്ങ് എടുക്കും. ആ പലക ഇങ്ങ് എടുക്കും.
ഇല്ല.
ഇത് വല്ലാത്ത സെറ്റപ്പ് ആയി പോയിട്ടോ.
അതിന്റെ അടി പൊക്കി.
നമ്മളതാ നോക്കാതെ പോവില്ല.
ശരി, അടുത്ത ആ ഫോട്ടോ എടുക്കും. അതിലിരിക്കുന്ന ബോട്ടിലെല്ലാം എടുക്കും.
ആ ഫോട്ടോയിലൊക്കെ എല്ലാം മാറ്റിക്കോ.
അപ്പൊ എല്ലാം വിട്ടിട്ട് പോയി നിങ്ങളെ അവസ്ഥ ആലോചിച്ച് നോക്ക്.
എല്ലാ ഫോട്ടോ അവിടെ നിന്ന് മാറ്റി.
ഇടാൻ ഉദ്ദേശമില്ലായിരുന്നു.
ഇത് പൈസ വാങ്ങിച്ച് വന്നെടുത്തോണ്ട് കൊടുക്കും വേറെ എവിടെയെങ്കിലും വിളിച്ച്. മനസ്സിലായോ?
ഇടാൻ നമുക്ക് ഉദ്ദേശമില്ലായിരുന്നു.
ഇതാ അങ്ങോട്ട് നോക്ക്.
പറയില്ല.
ഇനി പൊക്ക്. ആ ആ ഈ പലക പൊക്ക്.
അതിൽ വേറെ ഇല്ലെന്നല്ല, നമ്മൾ പറയുന്ന എല്ലാം ക്ലിയർ ചെയ്തിട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. അതെല്ലാം ഫോട്ടോ എല്ലാം വൺ ബൈ വൺ ആയിട്ട് മാറ്റി.
സാറേ, ഇത് പല പൊക്കാൻ പറ്റില്ല.
ആ അത് മാറ്റണ്ട, അതിന്റെ ബാക്കിലുള്ള മാറ്റിക്കേ.
ആ,
ശേ അങ്ങനല്ല, പലവയായിട്ട് എടുക്ക്.
നീ സൂക്ഷിച്ച് പറിക്കാതെ. നിനക്ക് ഇനിയും വന്നിട്ട് വിളക്ക് കത്തിക്കണ്ടേ? അല്ലെങ്കിൽ ദൈവങ്ങളെല്ലാം കൂടെ നമ്മളെ പള്ളു വിളിക്കില്ലേ?
അതിങ്ങോട്ട് അതിങ്ങ് വെളിയിൽ പോയി. ആ പലവയൊക്കെ വെളിയിൽ പോയി.
കട്ട.
ആ പല വെളി വെച്ചിട്ട് ആ ഫോട്ടോ
ഇതിപ്പോ നിന്നെ ഭഗവാന്മാരാണ് നിന്നെ ഇപ്പൊ കുടുക്കിയത്. മനസ്സിലായില്ലേ?
ശരി, അടുത്ത ആ കല്ലൊന്ന് നോക്ക്. കല്ലിന്റെ സൈഡിൽ നോക്ക്.
ഇല്ല ഇല്ല, കഴിയില്ല.
കല്ലിന്റെ സൈഡിൽ നോക്ക്.
അതിന്റെ ബാക്കിലില്ല.
ആ, കാണാമോ? അതാണ്.
ഉം എന്റെ ബാക്കിലില്ല.
കല്ലില് കല്ലൊരു ഇതിലാണ് ഇരിക്കുന്നത്. അതിന്റെ മേളിലിരിക്കുന്നത് നോക്ക്, അത് കുപ്പിയാണോ?
പടങ്ങളെ ബാക്കിൽ മനസ്സിലായില്ല.
ആ വിളക്കിന്റെ തൊട്ടടുത്തിരിക്കുന്നത്. ആ അത് തന്നെ, അതല്ല അല്ലേ?
ഇറങ്ങ്, ഇവിടെ ഇങ്ങോട്ട് ഇറങ്ങ. ഇറങ്ങണ്ട, നിൽക്കുക അവിടെ നില്ല, അവിടെ നിന്ന്.
വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത്. ഏ കുറേ ഉണ്ട്. പിന്നെ കുറേ ഉണ്ട്.
ഏ
ഇരുപത്തഞ്ച് ലിറ്റർ വരും.
ഇരുപത്തഞ്ച് ആണ്, ഇരുപത്തഞ്ച് കൂടുതൽ വരും.
ഉം പ്രാസം പ്രാസം
പ്രാസം പ്രാസം. ഈ ഈ അലമാരെ വ്യക്തമായിട്ട് നോക്കിയിട്ടില്ല. ആ അലമാര മൊത്തം എടുത്തോ?
മുകളിലൊന്ന് നോക്കിയേ.
ഇല്ല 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 ഇല്ല, നമുക്ക് തൃപ്തിയില്ല.
ഇത് ഇവിടെ ഷിൻഡോ ഷിൻഡോ, ധൈര്യമായിട്ട് അവിടെ നില്ല്, കുഴപ്പമില്ല.
ഞാൻ ഇറങ്ങി തരാം. ഇല്ല, ഇറങ്ങി തരാം സാറ്.
കേറട്ടെ.
ആ കയറ്,
ശരി സാറ്, മതി, ഞാൻ ഇറങ്ങി തരാം.
ഉം ഉണ്ട്.
ധൈര്യമായിട്ട് കയറ്.